Hi friends, welcome back to our channel. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു പിന്നെ നമ്മൾ ടോപ്പിൻ്റെയൊക്കെ താഴ്ഭാഗം, ഈ അമ്പർല ടോപ്പിൻ്റെയൊക്കെ താഴ്ഭാഗം നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും അതിന് ചെറിയ പൊളച്ചിലും ചെറുതായിട്ട് നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിന് പൊളച്ചിലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഇപ്പം നമ്മളൊരു കോഡ് സെറ്റിന് വേണ്ടി കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തൊക്കെ വെച്ചിരിക്കുകയാണ്. നമ്മളിപ്പോൾ അതിൻ്റെ താഴ്ഭാഗം നമുക്ക് ബാക്ക് സൈഡ് നമ്മൾ റൗണ്ടിലാണ് കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. ആ റൗണ്ടിലൊക്കെ വരുന്നിടം നമ്മൾ എങ്ങനെ കറക്റ്റായിട്ട് പൊളച്ചിലും കാര്യങ്ങളും ഒന്നും വരാത്ത രീതിയിൽ എങ്ങനെ സ്റ്റിച്ച് ചെയ്യാന്നുള്ളതാണ് നമുക്കിപ്പോൾ നോക്കാൻ പോണത്. അപ്പോൾ അതിനായിട്ട് ഒരു കഷ്ണം പേപ്പർ വേണം. ഒരു കഷ്ണം പേപ്പർ നമ്മളിവിടെ എടുത്തിട്ടുണ്ട്, ഒരു ഷീറ്റ് തന്നെ നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ ഇതിൻ്റെ അളവിൽ വേണം നമ്മളത് കട്ട് ചെയ്യാനായിട്ട്. ഇതാ ഇതുപോലെ ഈ റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കണം. ടോപ്പിൻ്റെ താഴത്തെ അവിടെ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ആ റൗണ്ടിൽ തന്നെ നമുക്കത് കട്ട് ചെയ്തെടുക്കണം. ഞാൻ ഇത്രയും സ്ലോയിൽ ഇത് കാണിക്കുന്നത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. ബിഗിനേഴ്സൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ആദ്യമായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്തൊക്കെ വരുമ്പോഴത്തേക്കും താഴ്ഭാഗം സ്റ്റിച്ച് ചെയ്യുമ്പം പൊളച്ചിലും കാര്യങ്ങളൊക്കെ വരാം. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. അപ്പം എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതും. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ അമ്പർലായിട്ടൊക്കെ കട്ട് ചെയ്ത സ്റ്റിച്ച് ചെയ്യുന്ന അമ്പർല ടോപ്പിലും അതിലും ഇതിലുമൊക്കെ നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഈ ഇതുപോലെ റൗണ്ടായിട്ട് കട്ട് ചെയ്യുന്നതൊക്കെ നമുക്കിതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ കൈക്കുഴിയൊക്കെ നമ്മൾ അടിച്ച് മടക്കി അടിക്കുമ്പോഴത്തേക്കും പൊളച്ചിൽ വരാം. ആ ഇത് വരാതിരിക്കാനൊക്കെ നമുക്കിത് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ പേപ്പർ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഇത് വെക്കേണ്ടത് ഇങ്ങനെയാണ്. പേപ്പർ ആദ്യം വെക്കുക, അതിൻ്റെ മുകളിൽ മെറ്റീരിയൽ വെക്കുക. മെറ്റീരിയൽ വെക്കുമ്പോഴത്തേക്കും ഉള്ളിലാണ് നമുക്ക് നല്ല വശം വരേണ്ടത്, പുറത്തേക്ക് ചീത്ത വശവുമാണ് വരേണ്ടത്. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് ചീത്ത വശത്താണ്. ഇതാ കണ്ടോ. എന്നിട്ട് പേപ്പർ താഴെ വരും, അതിൻ്റെ മുകളിൽ മെറ്റീരിയൽ വെക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. റൗണ്ടിന് ഒരു കാലിഞ്ച് വീതിക്ക് ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന പോലെ തന്നെ മെറ്റീരിയലും പേപ്പറും വെച്ചിട്ട് നമുക്കത് ഫുള്ളായിട്ട് നമുക്കത് മൊത്തം സ്റ്റിച്ച് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾക്ക് മെറ്റീരിയൽസൊക്കെ അവൈലബിളായിട്ടുണ്ട്, വേണ്ടവർ കോണ്ടാക്റ്റ് ചെയ്യുക. മെറ്റീരിയൽസ് കൊണ്ട് നമ്മൾ ഇതെല്ലാം സ്റ്റിച്ച് ചെയ്തും കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ വേണ്ടവർ കോണ്ടാക്റ്റ് ചെയ്താൽ മതി. ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുത്തേക്കാം. പലതരം മെറ്റീരിയൽസൊക്കെ ഉണ്ട്. റേറ്റ് കുറഞ്ഞ ടൈപ്പ് മെറ്റീരിയലും റേറ്റ് കൂടിയ ടൈപ്പ് മെറ്റീരിയലും എല്ലാം ഉണ്ട്. അപ്പോൾ അതൊക്കെ വേണമെന്നുള്ളവർ നമ്മളെ കോണ്ടാക്റ്റ് ചെയ്യുക. അല്ല സ്റ്റിച്ച് ചെയ്താണ് വേണ്ടതെന്ന് വെച്ചാൽ അത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അപ്പോൾ വേണ്ടവർ കോണ്ടാക്റ്റ് ചെയ്യുക. ഇപ്പോഴത്തെ മോഡൽ കോഡ് സെറ്റും ഷോർട്ട് കുർത്തീസ് എല്ലാം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്.
ആലിയാക്കട്ട് ഷോർട്ട് കുർത്തീസിൻ്റെ നമ്മൾ നമ്മളിട്ടിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ, അതാണ് നമ്മൾ ഇട്ടിരുന്നത്. അപ്പോൾ അത് പോയി നിങ്ങൾ കാണുക. അപ്പം അതിൻ്റെ കട്ടിങ്ങിൻ്റെയും സ്റ്റിച്ചിങ്ങിൻ്റെയൊക്കെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ വീഡിയോയിലോട്ട് കടക്കാം. അപ്പം ദാ ഇത് നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ ഫുള്ളായിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബാക്ക് സൈഡാണ് നമ്മളിതുപോലെ റൗണ്ടായിട്ട് കട്ട് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് ബാക്ക് സൈഡ് മാത്രമാണ് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നത്, ഫ്രണ്ട് സ്ക്വയറായിട്ടാണ്. അപ്പം അത് കുഴപ്പമില്ല, അത് നമുക്ക് പേപ്പറിൻ്റെ ആവശ്യം വന്നില്ല. അപ്പം ബാക്ക് സൈഡ് മാത്രം ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ പേപ്പർ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ദാ ഇതുപോലെ നമ്മൾ പേപ്പറിൽ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഇതാ ഇത് കണ്ടോ, സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് നമുക്കതൊന്ന് നൂല് വിടുത്തി വിടിച്ചെടുക്കാം. പിടിച്ചെടുത്തിട്ട് ഇതാ ഇതുപോലൊന്ന് മറിച്ചെടുക്കുക. ഇതിങ്ങനെ ഉള്ളിലേക്ക് മറിച്ചെടുക്കുക. അപ്പം പേപ്പർ ഉള്ളിലേക്ക് പോകും. പേപ്പർ ഉള്ളിലേക്ക് പോയിട്ട് നമുക്ക് ഇതാ ഇതുപോലെ ഫുള്ളായിട്ട് മറിച്ചെടുക്കുക. മറിച്ചെടുത്തിട്ട് ഒന്ന് അയൺ ചെയ്തൊക്കെ എടുക്കുവാണെങ്കിൽ അത്രയും നല്ലത്. ഇതാ ഇതുപോലെ ഫുള്ളായിട്ട് നമുക്കതൊന്ന് മറിച്ചെടുക്കാം. ഇതാ ഇതുപോലെ അരികും മൂലയെല്ലാം ഒന്ന് മറിച്ചെടുക്കണം. കറക്റ്റായിട്ട് വെച്ച് അത് ഫുള്ളായിട്ട് മറിച്ചെടുക്കുക. അതിന് ശേഷം ഇതാ ഇതുണ്ടോ, ഇവിടെ മറിച്ചെടുത്തതിന് ശേഷം ദാ ഇതുപോലെ നമുക്ക് ആ ഹാഫ് ഇഞ്ച് വീതിക്കാണല്ലോ പേപ്പറും ഇതും കൂടെ സ്റ്റിച്ച് ചെയ്താൽ അത് ഉള്ളിലേക്ക് പൊക്കോളും. എന്നിട്ട് ഇതാ ഇതുപോലെ ഹാഫ് ഇഞ്ച് വീതിക്ക് ഇവിടെ വരും. അപ്പോൾ എന്നിട്ട് അതിൻ്റെ അരികിൽ കൂടി നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഏഹ് ദാ ഇതുപോലെ വരും. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടും നമുക്ക് സ്റ്റിച്ചിങ്. ഒട്ടും നമ്മൾ മടക്കിയൊന്നും സ്റ്റിച്ച് ചെയ്യണ്ട, ഇതിൻ്റെ അരികിൽ കൂടി അങ്ങ് സ്റ്റിച്ച് ചെയ്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടിക്കോളും. എന്നിട്ട് ദാ ഇതുപോലെ നമുക്ക് ഫുള്ളായിട്ട് ആ അരിക്ക് കൂടി ഇങ്ങനെ മടങ്ങി വരുന്ന ആ അരികിൽ കൂടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. മടക്കി കിട്ടുമ്പം അങ്ങനെ ഫുള്ളായിട്ട് റൗണ്ടായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതാ നമ്മൾ ആദ്യം കാണിച്ചില്ലേ, ഒരു ഹാഫ് ഇഞ്ചായിട്ട് മടക്കി കിട്ടിയിട്ടുണ്ട്. ഇതാ അത് നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഫുള്ളായിട്ട് ഇതുപോലെ നമുക്കിങ്ങനെ മടക്കി മടക്കി കൊടുത്ത് ഹാഫ് ഇഞ്ച് മടക്കി മടക്കി കൊടുക്കുമ്പോൾ ഒരു ബലം ഉണ്ടാവും. ഈ പേപ്പർ വെച്ചിരിക്കുന്നതുകൊണ്ട് അതിനൊരു ബലം ഉണ്ടാവും. ആ രീതിക്ക് ഹാഫ് ഇഞ്ച് വരുന്ന രീതിയിൽ അത് ഫുള്ളായിട്ട് ഇങ്ങനെ റൗണ്ടായിട്ട് നമ്മളങ്ങ് മടക്കി മടക്കി കൊടുത്താൽ മതി. ഉള്ളിലേക്കൊന്നും മെറ്റീരിയൽ മടക്കി കൊടുക്കേണ്ട ഒരാവശ്യം വരുന്നില്ല. ഇങ്ങനെ ആ പേപ്പർ വെച്ച് സ്റ്റിച്ച് ചെയ്തത് മാത്രം ഇതുപോലെ എടുത്തങ്ങ് സ്റ്റിച്ച് ചെയ്താൽ മാത്രം മതി. അപ്പം ഇങ്ങനെ റൗണ്ടായിട്ട് ഫുള്ളായിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ദാ ഇതുപോലെ ഞാൻ അവിടെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ചേർത്ത് വെച്ച് ചേർത്ത് വെച്ച് നമുക്ക് ആ ഹാഫ് ഇഞ്ച് മടക്കി കൊടുത്തിട്ട് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ദാ ഇതുപോലെ അത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ആ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് നമുക്ക് ബാലൻസ് വരുന്ന പേപ്പർ അങ്ങ് പിടിച്ച് കളഞ്ഞാൽ മാത്രം മതി. അപ്പോൾ അത് വേറൊന്നും ചെയ്യേണ്ട. അപ്പോൾ അത് ഉള്ളിലേക്ക് മടക്കി കറക്റ്റ് പക്കായിട്ട് ഇരുന്നോളും. ഒട്ടും പൊളച്ചിലോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. കറക്റ്റ് അളവിൽ തന്നെ വരും. നമ്മൾ ഹാഫ് ഇഞ്ച് എടുത്തിരിക്കുന്നതുകൊണ്ട് ആ ഹാഫ് ഇഞ്ച് തന്നെ വരും.
ഹാഫ് ഇഞ്ച് വീതിയാണ് നമുക്ക് വേണ്ടെങ്കിൽ ഹാഫ് ഇഞ്ച് വീതിക്ക് എടുക്കാം, അല്ല കാലിഞ്ച് വീതിയാണെങ്കിൽ കാലിഞ്ച് വീതിക്ക് എടുക്കാം. അങ്ങനെ നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആദ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന പേപ്പർ സ്റ്റിച്ച് ചെയ്യുന്നത് അനുസരിച്ചിരിക്കും. അപ്പോൾ ആദ്യം കാലിഞ്ചിലാണ് സ്റ്റിച്ച് ചെയ്തതെങ്കിൽ ആ കാലിഞ്ച് തന്നെ ഉള്ളിലേക്ക് മടക്കി വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോഴും വരും. അല്ല ഹാഫ് ഇഞ്ചിലാണെങ്കിൽ അതുപോലെ വരും. അങ്ങനെയാണ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഞാനിവിടെ ഒരു കാലിഞ്ചിലാണ് കേട്ടോ എടുത്തത്, പറഞ്ഞപ്പോൾ മാറിപ്പോയതാണ്. ദാ ഇത് കണ്ടോ, സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ദാ ഇതുപോലെയാണ് വരുന്നത്. കറക്റ്റായിട്ട് കണ്ടോ, ഒട്ടും പൊളച്ചിലില്ലാത്ത രീതിയിൽ നമുക്കത് കിട്ടും. ദാ ഇത് കണ്ടോ, എന്നിട്ട് നമുക്ക് ആ പേപ്പർ ബാലൻസ് വരുന്നത് അങ്ങ് ചുമ്മാ അതിങ്ങനെ ഒന്ന് വിടുത്തി കൊടുത്താൽ അതങ്ങ് കീറിപ്പൊക്കോളും. ഇതാ ഇതുപോലെ ഒന്ന് വലിച്ച് വലിച്ച് കൊടുത്താൽ മതി, അതരികെ കൂടി തന്നെ കീറിപ്പൊക്കോളും. എന്ന് വെച്ചാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ അങ്ങ് വിട്ട് പൊക്കോളും. ആ രീതിക്കാണ്, നമ്മളൊട്ടും പേപ്പറൊന്നും ഉള്ളിലേക്കൊന്നും വരത്തില്ല, ആ രീതിക്ക് വന്നോളും. ദാ ഇതുപോലെ അത് ഫുള്ളായിട്ട് നമുക്ക് വിടുത്തി കൊടുത്താൽ മാത്രം മതി. അപ്പം നമുക്ക് നല്ല ഉഗ്രനായിട്ട് ഒട്ടും പൊളച്ചിലൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ല പെർഫെക്റ്റായിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും. ഇതാ ഇത് കണ്ടോ, നമുക്ക് എവിടെയെങ്കിലും പേപ്പറൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് വൃത്തിയൊക്കെ കളഞ്ഞേക്കാം. ഇതാ ഇത് കണ്ടോ, സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒട്ടും പൊളച്ചിലില്ലാത്ത രീതിയിൽ ഒറ്റ അളവിൽ തന്നെ നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും. നമ്മൾ കാലിഞ്ചാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതാ കണ്ടോ, കാലിഞ്ച് വീതിക്ക് തന്നെ ഒട്ടും പൊളച്ചിരുന്നാൽ നോക്കിയാൽ നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതാ ഇതാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത കോഡ് സെറ്റ്. ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത്. ബാക്ക് സൈഡ് നമുക്ക് പിന്നെ അമ്പർല പോലെ വന്നിട്ട് റൗണ്ടിലാണ് വരുന്നത്. ഫ്രണ്ട് പിന്നെ സ്ക്വയർ പോലെയും കട്ട് ചെയ്തിരിക്കുന്നതാണ്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു, ഉപകാരപ്രദമായെന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.